എൻ്റെ ദേഹത്ത് തൊട്ടു പോകരുത്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ നേരെ കൈകൾ ചൂണ്ടി. അവളുടെ ദേഷ്യത്തിൽ അവൻ ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും അവൻ്റെ ചുണ്ടിൽ പുച്ഛച്ചിരി വിടർന്നു. അവൾ അപ്പോഴും ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കുകയായിരുന്നു. തൊട്ടാ തൊട്ടാ നീ എന്തു ചെയ്യും? അവൻ തിരികെ അവളോട് ചോദിച്ചു. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടുന്നവൻ അതാരായാലും ഞാൻ കൊല്ലും. അവൾ തിരികെ വാശിയോടെ അവനോട് പറഞ്ഞു. ഓഹോ, ആരോഗ്യം ഉറഞ്ഞങ്ങ് തുള്ളുകയാണല്ലോ. അവൻ പരിഹാസത്തോടെ അവളെ നോക്കി. ഇതെൻ്റെ വീട്, ഇതെൻ്റെ മുറിയും. ഇവിടെ ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. നിന്നെ തൊടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തൊടുക തന്നെ ചെയ്യും. നിന്റെ ഈ ഭീഷണിയും ദേഷ്യമൊക്കെ നിന്റെ മറ്റവനുണ്ടല്ലോ, അവൻ്റെ അടുത്തിറക്കിയാൽ മതി. നിന്റെ ഈ പീക്കിരി ഡയലോഗ് കേൾക്കുമ്പോൾ പേടിക്കുന്നവനല്ല മഹി. എൻ്റെ തൊഴിലെന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ? നിന്നേക്കാൾ കൂടിയ ഇനത്തിൽപ്പെട്ടതിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പൊന്നുമോള് ഭീഷണിയൊന്നും എന്നോട് ഇറക്കാൻ നിൽക്കണ്ട. അവൻ പുച്ഛത്തോടെ തന്നെ അവളോട് പറഞ്ഞു. അറിയാം, ഞാനിങ്ങനെ പറഞ്ഞാലൊന്നും നിന്റെ രോമത്തിൽ പോലും ബാധിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ നീ ഏത് വലിയ പോലീസുകാരനായാലും എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ദേഹത്ത് തൊട്ടാ നീ വിവരം അറിയും. അവളും അതേ വാശിയോടെ തന്നെ അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അത്രയ്ക്ക് വാശിയാണോ മോക്ക്? എങ്കിലൊന്ന് തൊട്ടു നോക്കിയിട്ട് തന്നെ കാര്യം. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാ നീ അങ്ങ് ചെയ്തോ. അവനും അതേ വാശിയോടെ തന്നെ അവളോട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൻ്റെ കൈകളെടുത്ത് അവളുടെ ഇരു തോളുകളിലും വെച്ചു. അവളവൻ വെച്ചിരിക്കുന്ന രണ്ട് കൈകളിലേക്ക് മാറി മാറി നോക്കി. പിന്നെ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്താ, ഒന്നും പറയാനില്ലേ ഇപ്പോ? അവൻ പുച്ഛച്ചിരിയോടെ അവളോട് പറഞ്ഞു. കൈയെടുക്ക്. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇല്ലെങ്കിൽ നിനക്ക് പറ്റുമെങ്കിൽ നീ എടുത്ത് മാറ്റിക്ക്. അവനും അവളെ വാശി കയറ്റാൻ എന്ന പോലെ പറഞ്ഞു. ഛീ, കൈയെടുക്കടാ. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾ പറഞ്ഞതിന് മറുപടി ഒന്നും പറയാതെ അവളെ പരിഹസിക്കുന്നത് പോലെ അവനൊന്ന് ചിരിച്ചു. പിന്നെ അവളുടെ കൈ അവൻ്റെ കവളിൽ പതിയാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ കവളിലേക്ക് ആഞ്ഞടിച്ചു. അവളിൽ നിന്ന് കിട്ടിയ ആ വാശിയേറിയ അടിയിൽ അവൻ്റെ ഇരു കൈകളും അവളുടെ ശരീരത്തിൽ നിന്നും താഴ്ന്നു. ആദ്യത്തെ പകപ്പ് വിട്ടുമാറിയതും അവൻ സംശയത്തോടെ അതിലുപരി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ കണ്ടിട്ടുള്ള പെണ്ണല്ല ഞാൻ. കുറച്ചു മുമ്പ് നീ പറഞ്ഞല്ലോ എന്നേക്കാൾ കൂടിയ ഇനത്തിൽപ്പെട്ടവരെ നീ കണ്ടിട്ടുണ്ടെന്ന്. എങ്കിൽ ഞാൻ അതിനേക്കാൾ കൂടിയത് തന്നെയാ. എൻ്റെ ശരീരത്തിൽ തൊടുന്നവൻ അതാരായാലും ഇതിനപ്പുറമായിരിക്കും എൻ്റെ പ്രതികരണം. നിനക്കുണ്ടല്ലോ ഒരു പെങ്ങള്. അവളുടെ ശരീരത്തിൽ ആരെങ്കിലും ഇതുപോലെ കൈവച്ചാ നീ നോക്കിക്കൊണ്ടിരിക്കുവോ? ആ, ചിലപ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുമായിരിക്കും. അത്ര തരം താഴ്ന്ന സ്വഭാവമുള്ളവനാ നീ. വേറെ ഒരുത്തൻ പ്രണയിച്ച പെണ്ണിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്ത് വിവാഹം കഴിച്ച് ഈ മുറി കൊണ്ടുവരാൻ നിനക്ക് യാതൊരു ഉളുപ്പും ഇല്ലായിരുന്നല്ലോ. ആ സ്ഥിതിക്ക് നിന്റെ പെങ്ങളെ വേറൊരുത്തിന് ഇട്ടുകൊടുക്കാനും നിനക്ക് മടി കാണില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ കൈകൾ അവളുടെ കവളിൽ ആഞ്ഞടിച്ചിരുന്നു. അവൾ കവളിൽ കൈവച്ച് നിറകണ്ണുകളുമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് ഞരമ്പ് വലിഞ്ഞു മുറുകി ചുവന്ന് തുടുത്തു നിൽക്കുകയായിരുന്നു അവൻ. അവൻ്റെ ദേഷ്യം കണ്ട് ഒരു വേള അവൾക്ക് ഭയം തോന്നി.
ഇനി മേലാൽ എൻ്റെ പെങ്ങളെപ്പറ്റി നീ പറയരുത്. അവളെൻ്റെ പ്രാണനാ. നിനക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം. ദുഷ്ടനെന്നോ ആഭാസനെന്നോ എന്ത് വേണമെങ്കിലും കേൾക്കാൻ ഞാൻ തയ്യാറാ. എന്ന് കരുതി എൻ്റെ പെങ്ങളെ ഞാൻ വേറൊരുത്തിന് ഇട്ടുകൊടുക്കുമെന്നൊക്കെ നീ പറഞ്ഞാലുണ്ടല്ലോ, അതിന് നിന്റെ മറ്റവനല്ല ഞാൻ. നീ കുറെ നേരം കൊണ്ട് കിടന്ന് ചിലയ്ക്കുന്നുണ്ടല്ലോ ജിത്തേട്ടൻ ജിത്തേട്ടൻ എന്ന് പറഞ്ഞ പരനാറിയെ പറ്റി. എന്നിട്ട് എവിടെ അവൻ? ഹോട്ടലിൽ നിന്നെ എൻ്റെ ഒപ്പം കണ്ടിട്ട് അവൻ ഒരു വാക്ക് നിന്നോട് മിണ്ടിയോ? എന്തേലും നിന്നോടൊന്ന് പറഞ്ഞോ? നിന്റെ അച്ഛൻ നിന്നോട് അത്രയും പറഞ്ഞത് അയാൾക്ക് അത്രയും വിഷമമായതുകൊണ്ടാ. നിന്റെ ജിത്തേട്ടൻ എന്താ നിന്നോട് പറഞ്ഞത്? അവൻ്റെ മുഖത്ത് നീ എന്ത് വികാരമാടി കണ്ടത്? എൻ്റെ ഒപ്പം നിന്നെ അവിടെ കണ്ടിട്ട് അവന് വിഷമമാണോ സങ്കടമാണോ? അങ്ങനെ എന്താ അവൻ്റെ മുഖത്ത് തോന്നിയത് നിനക്ക്? ഒന്നും വേണ്ട, ഒരു വാക്ക് അവൻ നിന്നോട് ചോദിച്ചോ? നീ ഇപ്പോ ഈ നിമിഷം വരെ അവനെ എത്ര തവണ വിളിച്ചു? ഒരു തവണയെങ്കിലും അവൻ നിന്റെ കോൾ അറ്റൻഡ് ചെയ്തോ? എന്തിനാ അവനോട് നീ അങ്ങനെ ചെയ്തതെന്ന് അവൻ നിന്നോട് ചോദിച്ചോ? എന്തിനാ ചതിച്ചതെന്നെങ്കിലും? അവന് നിന്നെ വേണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് കരുതിയിരുന്നപ്പോഴാ അവൻ ഇങ്ങനൊരു അവസരം കിട്ടിയത്. അപ്പോൾ അവൻ അത് മുതലാക്കുകയല്ലേ ചെയ്യേണ്ടത്? അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. മതി, നിർത്ത്. ഇനി ഒരു അക്ഷരം എൻ്റെ ജിത്തേട്ടനെ പറ്റി നീ മിണ്ടിപ്പോകരുത്. അയാളെപ്പറ്റി പറയാൻ നിനക്ക് എന്ത് അവകാശമുള്ളത്? അതിന് എന്ത് യോഗ്യതയുണ്ട് നിനക്ക്? ജിത്തേട്ടൻ്റെ സ്ഥാനത്ത് ആരായിരുന്നുവെങ്കിലും അപ്പോൾ അങ്ങനെ മാത്രമേ പ്രതികരിക്കൂ. ഏട്ടൻ അത്രയും വിഷമം ഉണ്ടായിരുന്നത് കൊണ്ടാ എന്നോടൊരു വാക്ക് പോലും അപ്പോൾ മിണ്ടാഞ്ഞത്. സ്നേഹിച്ച പെണ്ണിങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമെന്നാണോ നിന്റെ വിചാരം? എനിക്ക് ജിത്തേട്ടൻ ചെയ്തതിൽ ഒരു തെറ്റും തോന്നിയില്ല. ഇപ്പം ഞാൻ അയാളെ വിളിച്ചിട്ട് അയാൾ ഫോൺ എടുക്കുന്നില്ലെങ്കിൽ അത് അയാൾക്ക് അത്രത്തോളം മാനസികമായി വിഷമം ഉണ്ടായി കാണും. അതുകൊണ്ട് മാത്രമാണ് ജിത്തേട്ടൻ ഫോൺ എടുക്കാത്തത്. അല്ലാതെ നീ പറഞ്ഞതുപോലെയൊന്നുമല്ല. ഇതൊക്കെ നിന്റെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്. അവളും ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. നിന്നോട് ഞാൻ എന്ത് പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. എല്ലാം നീ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അന്ന് നീ അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം ഞാൻ വീണ്ടും നിന്നോട് ആവർത്തിച്ച് പറയാ, മേലാൽ എൻ്റെ അനിയത്തി നമ്മുടെ സംസാരത്തിനിടെ നീ കൊണ്ടുവരരുത്. ഇനി എൻ്റെ പെങ്ങളെപ്പറ്റി എന്തെങ്കിലും ഒരു കാര്യം നിന്റെ നാവിൽ നിന്ന് വീണാ കൊന്നുകളയും. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ നീ എന്നെ തല്ലിയതിന് എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ നിന്നെ എന്തും ചെയ്യാം. ആരും എന്നോട് ചോദിക്കാൻ വരില്ല. കാരണം ഇപ്പോൾ നീ എൻ്റെ ഭാര്യയും ഞാൻ നിൻ്റെ ഭർത്താവുമാണ്. പക്ഷെ ഞാനതൊന്നും ചെയ്യാത്തത് എന്താണെന്നറിയോ? ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാ. എന്ന് കരുതി എപ്പോഴും ഇങ്ങനെ ഉണ്ടാകണമെന്നൊന്നുമില്ല. അതും കൂടി മോള് സൂക്ഷിച്ചോ. അവൻ താക്കീതോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടാതെ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒരു കാര്യം കൂടി. അവൻ പറഞ്ഞതും അവൾ അതെന്താ എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. നാളെ എൻ്റെ അമ്മയും പെങ്ങളും തിരികെ ഈ വീട്ടിലേക്ക് വരും. അവരുടെ മുൻപിൽ വെച്ച് എന്നോടുള്ള നിന്റെ ദേഷ്യവും മറ്റും കാണിച്ചാ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? നാളെ അവരുടെ മുമ്പിൽ നമ്മൾ വർഷങ്ങളായിട്ട് പ്രണയിച്ച കാമുകനും കാമുകിയാണ്. നിന്റെ വീട്ടിൽ നമ്മുടെ കാര്യം അറിഞ്ഞപ്പോൾ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ നിന്നെ വിളിച്ചിറക്കിക്കൊണ്ട് പോന്നു. എൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ വേണം നീ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. അതല്ലാതെ നമുക്കിടയിൽ നടന്ന എന്തെങ്കിലും ഒരു സംഭവം നീ അവരോട് പറഞ്ഞാ പിന്നെ നിന്റെ ജിത്തനും ചേച്ചിയൊക്കെ ജീവനോടെ കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അറിയാലോ, നിന്നെ ഇങ്ങനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരാമെങ്കിൽ എനിക്കത് ചെയ്യാനും യാതൊരു മടിയില്ല. പ്രത്യേകിച്ച് ഞാനൊരു പോലീസുകാരനാണ്. തെളിവുകൾ എനിക്ക് എങ്ങനെ വേണമെങ്കിലും നശിപ്പിക്കാൻ പറ്റും. ഒരു കുഞ്ഞു പോലും അറിയില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അതിലുപരി സങ്കടത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി.
അവൻ അവളെ ഒന്ന് നോക്കിയിട്ട് വാതിലടച്ചിറങ്ങിപ്പോയി. അവൾ ഓരോന്നും ആലോചിച്ചുകൊണ്ട് കട്ടിലിലേക്കിരുന്നു. ശരിയാണ് അയാൾ പറഞ്ഞത്. അയാൾക്കൊന്നും ചെയ്യാൻ യാതൊരു മടിയുമില്ല. എൻ്റെ ചേച്ചിയും ചിത്തേട്ടനും അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അയാൾ ചിലപ്പോൾ ഇല്ലാതെയാക്കും. അവൾ ആലോചനയോടെ ഇരുന്നു. അതിനനുസരിച്ച് അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ താഴേക്കൊഴുകി. താഴേക്കിറങ്ങി വന്ന മഹി സോഫയിലേക്ക് കിടന്നു. എന്തോ മനസ്സിന് വല്ലാത്ത ഭാരം പോലെ തോന്നി. അവളെ തല്ലിയത് അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. അവൻ എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. തലയൊക്കെ വേദന കാരണം വെട്ടിപ്പൊളക്കുന്നത് പോലെ അവന് തോന്നി. അവൻ സോഫയിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. ഫോൺ നോക്കി എപ്പോഴും അവൻ മയങ്ങിപ്പോയിരുന്നു. പിറ്റേന്ന് ദക്ഷ രാവിലെ തന്നെ അവൻ്റെ അമ്മയും പെങ്ങളെയും വിളിക്കാൻ ഒരുങ്ങി റെഡിയായി അവരുടെ വീടിന് മുൻപിൽ എത്തിയിരുന്നു. അവൻ വന്ന് കോളിംഗ് ബെൽ അടിച്ചതും അപ്പോൾ തന്നെ മഹി വന്ന് വാതിൽ തുറന്നു. അല്ല, നീ ഇവിടെ കിടക്കുകയായിരുന്നോ? പെട്ടെന്ന് തന്നെ വന്ന് വാതിൽ തുറന്നല്ലോ? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ, ഞാനിന്നലെ ഹാളിലാണ് കിടന്നത്, മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെന്ത് പറ്റി? നിന്റെ ഭാര്യ ഇന്നലെ നിന്നെ റൂമിൽ നിന്ന് ഗെറ്റൗട്ട് അടിച്ചോ? ദക്ഷ ചിരിച്ചുകൊണ്ട് അവനെ കളിയാക്കി. അവൾ എന്നെ ഗെറ്റൗട്ട് അടിക്കാൻ മാത്രം വളർന്നിട്ടില്ല മോനെ. ഞാനായിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങി വന്നതാ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ദേഷ്യം കയറി ഞാനെന്തേലും ചെയ്തു പോകുമെന്ന് എനിക്ക് തോന്നി, മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെന്ത് പറ്റി? അവൻ സംശയത്തോട് ചോദിച്ചു. ഇന്നലെ ഞങ്ങൾ തമ്മിൽ രാത്രിയിൽ വീണ്ടും പ്രശ്നമുണ്ടായി. അതും പറഞ്ഞ് മഹി ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ അവനോട് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ പോയതിനു ശേഷം ഇവിടെ ഒരു യുദ്ധമായിരുന്നുവെന്ന് അല്ലേ? നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ മഹി ആ ജിത്തിനെ പറ്റി അങ്ങനൊക്കെ പറയാൻ? ദക്ഷ അവനോട് ചോദിച്ചു. പിന്നെ ഞാനെന്ത് വേണം? അവനെ പുണ്യവാനാക്കിയിട്ട് പറയണോ? എല്ലാം അറിയാവുന്ന നീ എന്നോടിങ്ങനെ സംസാരിക്കരുത്. സത്യത്തിൽ അവനെ അവൾ ഇങ്ങനെ പൊക്കി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പെരുവിരലിൽ നിന്ന് പെരുത്ത് കയറും. ഒരു ജിതേന്ദ്രൻ, മഹി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എടാ മഹി, നീ ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. നീ ഇനി അവനെപ്പറ്റി എന്ത് പറഞ്ഞാലും അവൾ ഒരു വകയും നീ പറയുന്നത് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവളുടെ മുൻപിൽ അവൻ നല്ലവനും നീ അവളുടെ ജീവിതം നശിപ്പിച്ചവനുമാണ്. അവൾ തന്നെ സത്യമെല്ലാം അറിയണം, അല്ലാതെ എന്തായാലും അവൾ വിശ്വസിക്കില്ല,
ദക്ഷ് അവനോട് പറഞ്ഞു. വിശ്വസിക്കേണ്ട. ശരിക്കും പറഞ്ഞ അഹങ്കാരം മൂത്ത ഇവളെയൊക്കെ അവനെ പോലെയുള്ളവന്മാരുടെ കയ്യിൽ തന്നെ ചെന്ന് പെടണമായിരുന്നു. അവസാനം ആവശ്യം കഴിഞ്ഞ് പൊടിതട്ടി അവൻ അവൻ്റെ പാട് നോക്കി പോകുമ്പോൾ ഇവളൊക്കെ പഠിക്കും, മഹി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. എങ്കിൽ പിന്നെ ആ അഹങ്കാരിയെ മഹിസാറങ്ങ് വിട്ടേക്കാഞ്ഞത് എന്താ? അവൾ എങ്ങനെയെങ്കിലും പോകട്ടെ എന്ന് കരുതിയാൽ പോരായിരുന്നോ? ദക്ഷ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെനിക്ക് പറ്റില്ലല്ലോ, മഹിയും അവനെ നോക്കി പറഞ്ഞു. അയ്യോ, സംസാരിച്ചു നിന്ന് സമയം പോയതറിഞ്ഞില്ല. നീ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോയി അവരെ വിളിച്ചിട്ട് വരാം, ദക്ഷ പറഞ്ഞു. എങ്കിൽ നീ തന്നെ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല. വല്ലാത്തൊരു തലവേദന. ഇന്നലെ അവളുടെ അടുത്ത് നിന്നും വന്നിട്ട് ഉറക്കം വരുന്നതേ ഇല്ലായിരുന്നു. അവസാനം ബോധമില്ലാതെങ്കിലും ഉറങ്ങട്ടെ എന്ന് കരുതി ഒരു കുപ്പി മുഴുവൻ തീർത്തു. ഇപ്പം തല വെട്ടിപ്പൊളക്കുന്ന പോലെ തോന്നുന്നു, മഹി അവനെ നോക്കി നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മഹി, ഇത്രയും ദിവസത്തെ പോലെയല്ല, അറിയാലോ, അമ്മയ്ക്ക് നീയെന്ന് പറഞ്ഞാൽ ജീവനാണ്. നീ ഇങ്ങനെ കുടിക്കുന്ന കാര്യം അമ്മ അറിഞ്ഞാൽ പിന്നെ. അതുകൊണ്ട് നീ ഇവിടെ കുടിച്ച് കാലിയാക്കി വെച്ചിരിക്കുന്ന കുപ്പിയെല്ലാം എടുത്ത് കളയാൻ നോക്ക്, അവൻ മഹിയെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി.
അല്ല മഹി, അമ്മയൊക്കെ ഇന്ന് വരുമ്പോൾ അവൾ നടന്നതെന്തെങ്കിലും അവരോട് പറയുമോ? അങ്ങനെ പറഞ്ഞാൽ അറിയാലോ, അമ്മ അവളെ വീട്ടിൽ കൊണ്ടുവിടുകയും ചെയ്യും, നിന്നെ ഈ വീടിന് പുറത്താക്കുകയും ചെയ്യും. ദക്ഷ അവനെ നോക്കി പറഞ്ഞു. എനിക്കറിയാം എങ്ങനെയാണ് കാര്യങ്ങൾ അമ്മയോട് പറയേണ്ടതെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരായിട്ട് അവൾ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അപ്പോഴായിരിക്കും എൻ്റെ യഥാർത്ഥ സ്വഭാവം അവൾ കാണാൻ പോകുന്നത്. അവനും അതേ ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. എങ്ങനെ പറഞ്ഞാലും അവർ പോകുന്നത് വരെ ഇവിടെ സംഭവിക്കാത്തതാണ് നടന്നിരിക്കുന്നത്. എല്ലാം അറിയുമ്പോൾ അമ്മയുടെ പ്രതികരണം എന്തായിരിക്കുമോ? അമ്മ പോകുന്നത് വരെ മോൻ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു. ദേ ഇപ്പം അമ്മ വരുമ്പോൾ മോൻ്റെ കൂടെ ഒരു പെണ്ണ്. സുഭദ്രാമ്മ എങ്ങനെ പ്രതികരിക്കുമോ എന്തോ. ദക്ഷ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, നിന്ന് സമയം കളയാതെ നീ ഇറങ്ങാൻ നോക്ക്. 9 മണിക്ക് അവർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമെന്നാ പറഞ്ഞത്. മഹി അവനെ നോക്കി പറഞ്ഞതും അവൻ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങി. അതിരിക്കട്ടെ, നിങ്ങൾക്ക് കഴിക്കാൻ എന്തേലും വാങ്ങണോ? ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. വേണ്ടടാ, ഇന്നലെ രാത്രി വാങ്ങിയത് ദേ അതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ അവളെ കഴിക്കാൻ വിളിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് രാത്രിയിൽ മുറിയിലേക്ക് കയറിപ്പോയത്. പക്ഷേ ഇന്നലെ അങ്ങനെയൊക്കെ നടന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നും കഴിച്ചില്ല. ഞാനത് ചൂടാക്കി അവൾക്ക് കൊടുത്തോളാം. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. ഓ, ഇപ്പോഴേ ഭാര്യയെ ഊട്ടാൻ പോകുവാണോ മഹി സാർ? സാർ ഒരു പോലീസുകാരനാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാ കേട്ടോ. ദക്ഷ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഹോ, അതൊക്കെ ഞാൻ ഓർത്തോളാം. തൽക്കാലം വാദിയാർ ചെല്ല്, ആ ഫോണിൽ വിളിക്കുന്ന അജ്ഞാത കാമുകിയെ കണ്ടുപിടിക്കാൻ നോക്ക്. അവൻ ദക്ഷിനെ നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും അതാരായിരിക്കും? അവൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. ആരായാലും നിന്റെ അടുത്തേക്ക് തന്നെ വരും. എല്ലാ കാലവും അവൾക്ക് ഒളിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. മഹി പറഞ്ഞതും അവനത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. പിന്നെ അവരെ വിളിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. മഹി അവർക്ക് വേണ്ട ഭക്ഷണമെല്ലാം ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ചൂടാക്കി ഡൈനിങ് ടേബിളിൻ്റെ മുകളിലേക്ക് കൊണ്ടുവച്ചു. ആരുവിൻ്റെ ഒരനക്കവും മുറിയിൽ നിന്ന് കേൾക്കുന്നില്ലായിരുന്നു. എന്തായാലും അവൾ ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു പോകില്ല എന്ന് മഹിക്ക് ഉറപ്പായിരുന്നു. കാരണം ചുറ്റിനും അവനവൻ്റെ ആളുകളെ അവിടെ നിർത്തിയിരുന്നു. അവരെ വെട്ടിച്ച് അവൾക്ക് അവിടെ നിന്നും പോകാൻ ഒരു സാധ്യതയുമില്ലായിരുന്നു. ഫുഡൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് അവൻ അവളെ കഴിക്കാൻ വിളിക്കാൻ വേണ്ടിയിട്ട് മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നതും കട്ടിലിൽ അവളെ കണ്ടില്ല. അവൻ മുറിക്ക് ചുറ്റുമൊന്ന് നോക്കിയതും സൈഡിൽ കർട്ടനൊക്കെ ഇരുവശത്തേക്കും ഇട്ടുകൊണ്ട് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയോട് നിൽക്കുകയായിരുന്നു അവൾ. അത് കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഓരോന്നും ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ അവളുടെ പുറകുവശത്ത് വന്ന് നിൽക്കുന്നത് അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. മിസ്സിസ് ആരോഹി മഹാദേവൻ. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ ഇടത് ചെവിക്ക് അരികിലായി അറിഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മഹിയെ കണ്ടതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു.
എൻ്റെ ഭാര്യ ആരെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി ചോദിച്ചു. അതിന് മറുപടി ഒന്നും പറയാതെ അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഹോ, ഇങ്ങനെയൊക്കെ അവൾ ചുവപ്പിക്കാതിരിക്കു പെണ്ണേ, ഏട്ടൻ കൺട്രോൾ വിട്ട് എന്തേലും ചെയ്തു പോകുവേ. അവൻ ഷർട്ടിനിടയിൽ കൂടി നെഞ്ചിൽ തടവി അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഷേ. അവൻ്റെ ഒഴിഞ്ഞുള്ള നോട്ടം കണ്ടതും അവൾ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. കഴിക്കാൻ ഇറങ്ങി വാ, താഴെ ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കിടക്കാനല്ല വിളിച്ചത്, കഴിക്കാനാണ്. നിന്റെ ദേഷ്യം കണ്ടാ തോന്നുമല്ലോ ഞാൻ നിന്നെ കൂടെ കിടക്കാൻ വിളിച്ചതാണെന്ന്. അവളുടെ മുഖം കണ്ടതും അവൻ പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. അവൾ മറുപടി പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. ഇവിടെ വന്ന് നിന്നെ കഴിക്കാൻ വിളിക്കാൻ അറിയാമെങ്കിൽ നിന്നെ കൊണ്ട് കഴിപ്പിക്കാനും എനിക്കറിയാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളോടല്ലേ പറഞ്ഞത് എനിക്ക് കഴിക്കാനൊന്നും വേണ്ടെന്ന്. എന്തൊരു ശല്യമായത്, മനസമാധാനത്തോടെ മുറിയിലിരിക്കാൻ പോലും സമ്മതിക്കില്ല. ശല്യം. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ പൊക്കിയെടുത്ത് തോളിലേക്കിട്ടതും ഒന്നിച്ചായിരുന്നു.